ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മളെ കുർബാനി ഹോട്ടൽ. ഇവിടെ രാവിലെ കൊണ്ട് കുറച്ച് ചായയും കടിയൊക്കെ ഇങ്ങനെ കുടിച്ചാനായിട്ട് കുറച്ച് ആൾക്കാർ വരും. ഇതാണ് gulumalmediaന്റെ വലിയൊരു ഗുൽമാൽ. അപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ റെക്കോർഡ് ചെയ്യുമ്പോൾ ഓരോരുത്തർ പറഞ്ഞതിന് പാട്ടിടണം, ഡയലോഗ് ഇടണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ പല ആൾക്കാർക്ക് പല അഭിപ്രായം. ചിലർ പറഞ്ഞ പുതിയ പാട്ട് തന്നെ വേണം. അപ്പം ഞാൻ ആലോചിച്ചെന്ന കടലമ്മ കരഞ്ഞല്ലേ പെറ്റത് എന്നിടാന്ന് പറഞ്ഞപ്പോൾ ആയി. അപ്പോൾ ഒരാൾ പറഞ്ഞു അത് വേണ്ട, നമുക്ക് എ വി മോമീന്റെ പാട്ടിടാന്ന്. അപ്പോൾ വേറൊരാൾ പറയാണ് അത് വേണ്ട, പ്യൂർ മോമീന്റെ മതി. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ചിലർ പറയും യേശുദാസിന്റെ പാട്ടിടാൻ, ചിലർ പറഞ്ഞ് പിന്നെ നമ്മളെ SP ബാലസുബ്രഹ്മണ്യനിടാം. അപ്പം അതാ വയസ്സായ ഒരാൾ കുത്തിറക്കണം, അതൊന്നും വേണ്ട, മുഹമ്മദ് റാഫിന്റെ പാട്ട് മതി എന്നാ മൂപ്പര അഭിപ്രായം. അത് സമ്മതിച്ചാതായപ്പോൾ ആകെ കച്ചറായി അവിടെ. അങ്ങനെ ഇപ്പോൾ അവസാനം പിന്നെ എന്ത് ചെയ്ത്, ഇനിയിപ്പോൾ ആ പാട്ടുകൊണ്ടൊന്നും കാര്യമില്ല, എന്നാൽ നമുക്ക് മുള്ളൂക്കരന്റെ വയലിടാന്നുള്ളൊരു അഭിപ്രായത്തിൽ കുറച്ച് ആൾക്കാർ. എന്തിനു പറയണ gulumalmedia എന്തുകൊണ്ടാണ് ഗുൽമാലായി എന്ന് പറഞ്ഞാൽ പോരെ. ഇങ്ങനെ ഇവലെ കൊണ്ട് മനുഷ്യൻ ആകെ സ്വീപ്പായിട്ട് അവസാനം ഞാൻ തീരുമാനിച്ചു. പിന്നെ കാരണോല് പറയണത് കേക്കായി വിചാരിച്ചു. മൂപ്പര് പറഞ്ഞു നമ്മളിവിടെ ചായ കുടിച്ചാൽ ഒരു ദ്വായ അടിച്ചു, അതിപ്പോൾ പറ്റൂല എന്ന് പറഞ്ഞാൽ കുറച്ച് ആൾക്കാർ പുറത്തു. അങ്ങനെ ഇതാകെ ഗുൽമാലായപ്പോഴാണ് ഈ gulumalmediaന്റെ ഈ വീഡിയോന്റെ നിർമ്മാണം ഇവിടെ തുടങ്ങിയത്. മനസ്സിലായില്ലേ? ഏതായാലും ഇവലെ തർക്കെല്ലാം കൂടി എല്ലാവരും കൂടി ആയപ്പോൾ എന്തായി, നമ്മൾ തൽക്കാലം ഇനിയിപ്പോൾ ഒരു പാട്ടിടണില്ല എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും ഇതിലേതെങ്കിലും പാട്ടിടണം എന്നുള്ള അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങളെന്നാ അതിന്റെ ഒരു പിന്നെ കമൻറ്റ് ഇതിൽ എഴുതി പിടി, ഏത് പാട്ടാണ് അതിന് കൊടുക്കാൻ പറ്റുകയെന്ന്. അല്ലാതെ ഇബല് പറഞ്ഞിട്ട് ഇപ്പോൾ ഇതൊരു തീരുമാനം മട്ടം കാണുന്നില്ല. കാരണം ഇവിടെ അടിന്റെ പക്കത്തെത്തും ഞങ്ങൾ പറഞ്ഞ് പറഞ്ഞ്. അപ്പം ഞാൻ തൽക്കാലം പുറത്തേക്ക് ഇറങ്ങി. ഇനി അവിടുന്ന് കിട്ടുകയാണെങ്കിൽ ഞമ്മക്ക് കൂടി കിട്ടണ്ട വിചാരിച്ചു കണ്ടേ ഞാൻ പുറത്തേക്ക് ഇറങ്ങി. കാരണം ഒക്കെ തടി മണ്ടന്മാർ കണ്ടില്ലേ, കൂറ്റന്മാരാണ്. ഇതിന്റെയൊക്കെ വെറുതെ തല്ലുള്ള നിൽക്കണ്ട വെച്ചിട്ട് ഞാൻ വല്ല എന്റെ ക്യാമറയായിട്ട് പുറത്തേക്ക് പോകുന്നതാണ്. അപ്പം ഞാൻ നിങ്ങളെല്ലാവരും അഭിപ്രായം വരട്ടാ, ഇതിന് ഏത് പാട്ടാ ഇടേണ്ടി.